അപ്പൊ ഇതാണ് നമ്മുടെ വൈൻ ഷോപ്പ് കേട്ടോ. ഒരുപാട് വൈനുകൾ നമുക്കിവിടെ. മുന്തിരിക്കുളകൾ കിടക്കണ കിടപ്പ് കണ്ട. ദച്ചു എന്തെന്നാണത്? മുന്തിരി എവിടെ? മുന്തിരി എവിടെ ദർച്ചു? ഈ മുന്തിരിയാണത്, മുന്തിരിയാണോ? പാതിരാത്രി മുന്തിരിത്തോട്ടത്തിൽ അതിക്രമിച്ച് കയറിയ ഗ്രീഷ്മ കണ്ടില്ലേ? അങ്ങനെ മുന്തിരിച്ചായ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല ചൂടുള്ള മുന്തിരിച്ചായ കേട്ടോ. Hello friends, welcome back to K TOWN MEDIA. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേനിലേക്ക് നമ്മിന്ന് തേനിയിലേക്ക് നമ്മിന്ന് എത്തിയേക്കാണ്ട് കണ്ടില്ലേ? ദർശിത നല്ല ഉറക്കത്തിലുണ്ടോ? ദച്ചു വാ, നല്ല ഉറക്കത്തിലാണ്. അപ്പൊ അതെ, തേനിയില് എന്ത് കാണാനാണ്? മുന്തിരിത്തോട്ടം കാണാനായിട്ടാ ഞങ്ങളെല്ലാവരും എത്തിയാക്കണത്. ഞങ്ങളെ എല്ലാവരും ദേ മുന്തിരിത്തോട്ടത്തിലോട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദച്ചപ്പന്റെ ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടാ. നല്ല ഉറക്കത്തിലായിരുന്നു ഞങ്ങളൊക്കെ, നല്ല ഉറക്കത്തിലായിരുന്നു. വന്നപ്പോഴും ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി. മുന്തിരിത്തോട്ടത്തിലേക്ക് ഇതേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. മുന്തിരിത്തോട്ടം ദേ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ഇതാണ് ജെനീസ് ഗ്രേപ്സ്. ഒരു വലിയ മുന്തിരിപ്പാടം കേട്ടോ. വന്നപ്പോ ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി, എന്നാലും നമുക്ക് കാണാനൊക്കെ കഴിയും കേട്ടോ. ഈ കാണുന്നതാണ് മുന്തിരിത്തോട്ടം. ഇവിടെ ചെറുതായിട്ട് ദേ ഒരു പാർക്കൊക്കെ ഉണ്ട്. തിരക്കൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ മുന്തിരിയൊക്കെ ആയി നിൽക്കുന്നുണ്ട്.
വാ, നമുക്ക് ഉള്ളിക്ക് പോവാം.
നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ മുന്തിരിയൊക്കെ ആയി നിൽക്കുന്നുണ്ടല്ലേ. നമുക്കത് ഉള്ളിലേക്ക് പോവാ. അങ്ങനെ ദേ മുന്തിരിത്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഒരു മുന്തിരി പോലില്ല ഇവിടെ. ഇവിടുത്തെ മുന്തിരി മൊത്തം വിളവെടുത്ത് കഴിഞ്ഞേക്കാണ് കേട്ടോ. എന്നാലും ദേ ഇവിടെ കാണാൻ പറിക്കരുത് ഇല്ലേ മുന്തിരി ദേ. അങ്ങനെ ദേ പാതിരാത്രി ദേ മുന്തിരിത്തോട്ടത്തിന്റെ ഉള്ളിൽ കയറിയേക്കണ്ട ഞങ്ങൾ എല്ലാവരും കൂടി. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. എന്നാലും നമുക്ക് ഒരുപാട്
ഒരെണ്ണം പൊട്ടിച്ചു.
മുന്തിരികൾ ദേ ഗ്രീഷ്മ ദേ ഒരെണ്ണം പൊട്ടിച്ച് കണ്ടില്ലേ, ഒരുപാട് മുന്തിരികളുണ്ട് കേട്ടോ. കണ്ടില്ലേ? മുന്തിരിത്തോട്ടത്തെ കുറിച്ച് എന്താണ് ഗ്രീഷ്മയ്ക്ക് പറയാനുള്ളത്?
എന്താ പറയാ, ഒരു 2 മിനിറ്റ് പോലും നിന്നില്ല, അപ്പോഴേക്ക് ഇറക്കി വിട്ടു.
നമ്മ എത്തിയപ്പോഴേക്കിനും വൈകി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഫോണിൻ്റെ ആ ഫ്ലാഷൊക്കെ വെച്ചിട്ടാ വീഡിയോ എടുക്കണ്ടത്. മുന്തിരിക്ക് നല്ല മധുരമൊക്കെ ഉണ്ടായിട്ടാ. ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കി. കഴിച്ചില്ലേ?
പറിക്കാൻ പാടില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ കഴിച്ചു.
ആ അങ്ങനെ ഒരു മുന്തിരിയൊക്കെ കഴിച്ചത് ഇങ്ങനെ പതിയെ പുറത്തേക്ക് ഇറങ്ങിയൊക്കെ വേണ്ട ബസ്സോട്ട് എല്ലാവരും ദേ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടൊക്കെ കണ്ട് ദേ വൈൻ ഷോപ്പിൽ വന്നേക്കേണ്ട. അങ്ങനെ ദേ ഞങ്ങൾ 3 കിലോ മുന്തിരിയൊക്കെ വാങ്ങി വന്നേക്കേണ്ട വൈനിടാൻ വേണ്ടി. ഇവിടെ വൈൻ ചോദിച്ചപ്പോൾ വൈൻ കഴിഞ്ഞ് പോയി, 6 മണി വരെയുള്ള ടൈം ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ 3 കിലോ മുന്തിരിയുമായി ഞങ്ങൾ മന്ദം മന്ദം നടക്കുകയാണ് ഗൈസ്. അങ്ങനെ ദേ മുന്തിരിച്ചായ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല ചൂടുള്ള മുന്തിരിച്ചായ കേട്ടോ. അടിപൊളി. നല്ല മുന്തിരി ജ്യൂസ് തിളപ്പിച്ച പോലെയുണ്ട്. ഇത്തിരി തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ പറയുക, പുതിനയുടെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ദേ മുന്തിരിച്ചായ സിന്ധു ചേച്ചി ടേസ്റ്റ് ചെയ്യാൻ പോയുണ്ട്. അഭിപ്രായം പറയൂ. കുഴപ്പമില്ല. ഒരു അമ്മ മുന്തിരിച്ചായ ടേസ്റ്റ് ചെയ്യണ്ട,
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്.
കുടിച്ചാ? ഞാൻ കുടിച്ചോട്ടെ?
എങ്ങനെയുണ്ട്?
ഇഷ്ടായ?
ആ പുതിന ഇല എടുത്ത് കളഞ്ഞു. അതെ, ഇല എടുത്ത് കളയ.
പുതിന.
അതെ, ഗ്രീഷ്മ മുന്തിരിച്ചായ ടേസ്റ്റ് ചെയ്ത അഭിപ്രായം പറയും.
ആ, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
അപ്പൊ മുന്തിരിച്ചായ കുടിച്ചുകൊണ്ട് വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. Okay, bye. നാളെ മറ്റൊരു എപ്പിസോഡുമായി കാണാം. അതായിരിക്കും ബൈ.